ജന്മിത്തം കുലം കുത്തിയായി വാണിരുന്നൊരു കാലമുണ്ടായിരുന്നു, ഇരുട്ട് നിറഞ്ഞൊരു കാലം. എന്നാൽ ആ കാലം ഇരുട്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ വെളിച്ചമുണ്ടായിരുന്നു. അത് തമ്പുരാക്കന്മാർക്ക് മാത്രമായിരുന്നു ആ വെളിച്ചമുണ്ടായിരുന്നത്. പാവങ്ങൾ, പറയർ, പുലയർ, ചോൻ, അങ്ങനെ പ അങ്ങനെ പോകുന്ന താഴ്ന്ന ജാതി വിഭാഗങ്ങളെല്ലാവരെയും പുഴുക്കളെ പോലെ കണ്ടിരുന്ന ആ കാലത്ത് ചേറിലും ചെളിയിലും പാടത്തും പറമ്പിലും പണിയെടുത്ത് ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നത് കൂലിയായിട്ട് നെല്ലൊക്കെയായിരുന്നു. തുച്ഛമായ വരുമാനം ചിലപ്പോൾ കൊടുക്കുമായിരിക്കും. പക്ഷേ കൂടുതൽ കൂലി ചോദിച്ചാൽ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യാനായിട്ട് ജന്മിത്ത വ്യവസ്ഥിതിയിലുള്ള കുലംകുത്തികളായിട്ടുള്ള തെമ്മാടികൾക്ക് യാതൊരു മടിയും ഉണ്ടാവാത്ത ആ കാലത്ത് പട്ടിണിയും പരിവട്ടവും രോഗങ്ങളും അങ്ങനെ നിത്യസന്ദർശകരായി പാവങ്ങളുടെ കൂരകളിൽ വന്ന് ഒളിച്ചിരിക്കുമായിരുന്നു. പാവങ്ങളെ പുഴുക്കളെപ്പോലെ കണ്ടിരുന്ന ജന്മിത്തവാദികൾ നിറഞ്ഞു നിന്ന ആ ഇരുട്ട് നിറഞ്ഞ ആ കാലം അങ്ങനെ ഭയാനകമായി മുന്നേറി പോകുമ്പോൾ ആ കാലത്ത് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ഒരു ഉദയസൂര്യൻ പിറവിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതാം തീയതി വേലിക്കകത്ത് ശങ്കരന്റെ മകനായിട്ട്, അക്കമ്മയുടെയും വേലിക്കകത്ത് ശങ്കരന്റെയും മകനായിട്ട് ബെന്തലത്തറ വീട്ടിൽ വേലിക്കകത്ത് ശങ്കരൻ achuthanandan എന്ന നമ്മളുടെ പ്രിയപ്പെട്ട വി എസ് ജനിച്ചത് പുന്നപ്രയിലെ ആലപ്പുഴയിലാണ്. വിപ്ലവ സൂര്യൻ എന്ന് നമ്മൾ ചേർത്ത് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട V S V S അന്ന് ജനിച്ചു. ഈ ജന്മിത്തവാദികളുടെ ക്രൂരമായിട്ടുള്ള അവരുടെ ഓരോ പ്രവൃത്തികളും അവർ പാവങ്ങളോട് കാണിക്കുന്ന ആ കൊള്ളരായ്മകളൊക്കെ കണ്ടാണ് ആ കുട്ടി വളർന്നത്. കാലം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നാലാം വയസ്സിൽ പ്രിയപ്പെട്ട വി എസിന്റെ achuthanandan ന്റെ അമ്മ അക്കമ്മ ആ മകനെ വിട്ട് വിട പറഞ്ഞു പോയി. നാലാം വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ട കുട്ടിയായി വി എസ് അങ്ങനെ മാറുകയായിരുന്നു. പതിനൊന്നാം വയസ്സിൽ വീണ്ടും വേദനയുടെ നാളുകളായിരുന്നു വി എസിന് കിട്ടിയത്. വി എസിന്റെ അച്ഛനും വിട പറഞ്ഞു. ശങ്കരൻ എന്ന ആ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട മകനായി അങ്ങനെ വി എസ് ഈ കെട്ടകാലത്ത് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ വി എസ് തളർന്നില്ല. അവൻ്റെ മനസ്സിൽ സമര തേജസ്സിന്റെ ആ വെളിച്ചം ഉയർന്നു തന്നെ വന്നു. ആലപ്പുഴയിലെ പുന്നപ്ര എന്ന ആ ഭൂമികയിൽ നിന്നുകൊണ്ട് വി എസ് പതിനേഴാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ചുവടുകൾ വെച്ച് കയറി. അടിയാളന്മാരെ വെറും മൃഗങ്ങളായി മാത്രം കണ്ടിരുന്ന തമ്പുരാക്കന്മാരുടെ ആശയത്തെയും അവരുടെ പ്രവൃത്തിയെയും achuthanandan വെറുക്കുകയായിരുന്നു. അങ്ങനെ അടിയാളന്മാരായ മനുഷ്യരുടെ ചോരയും വിയർപ്പും വീണ പാടശേഖരങ്ങളിൽ ചെങ്കൊടികളുടെ കമ്പുകൾ ഉയരുകയായിരുന്നു. ആ ഉയർച്ചയിൽ നിന്നും achuthanandan എന്ന ധീരനായ വിപ്ലവകാരിയായ കമ്മ്യൂണിസ്റ്റ് നേതാവായി അങ്ങനെ ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു ആ മനുഷ്യൻ. അതൊരു വീരനായകന്റെ വീരനായകന്റെ ഉയർച്ച തന്നെയായിരുന്നു. ജനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി കൂട്ടുനിന്നു. ജനങ്ങളായിരുന്നു വീരനായ വി എസിന്റെ ശക്തി തന്നെ. ധീരനായ വി എസ് ജനങ്ങളുടെ ജനങ്ങളുടെ പ്രത്യാശയായി മാറുകയായിരുന്നു. സമരങ്ങളിൽ നിന്നും സമരങ്ങളിലേക്കുള്ള പ്രവാഹമായിരുന്നു വി എസിന്റെ ജീവിതം തന്നെ. ആശയറ്റ മനുഷ്യർക്ക് ധൈര്യവും പ്രത്യാശയുമായി മാറിയ ആ മനുഷ്യൻ അങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ ജനങ്ങൾക്ക് പ്രത്യേകമായൊരു ധൈര്യം തന്നെ ലഭിച്ചു. അവരുടെ അവരുടെ മനസ്സിൽ കരുത്തുറ്റൊരു നേതാവുണ്ട് ഞങ്ങൾക്ക് ചോദിക്കാൻ എന്ന് അവർ ആവേശത്തോടു കൂടി പറഞ്ഞു.
അവർ ധൈര്യമായി മുന്നോട്ടിറങ്ങുകയായിരുന്നു. അവർ മുന്നോട്ട് തേരോടിയ സമര തേജസ്സിലുയർന്ന വി എസിൻ്റെ വാക്കുകളിലൂടെ അവർ മുന്നോട്ട് നടന്നു. വി എസ് അവർക്ക് പ്രത്യാശ നൽകി, ധൈര്യം നൽകി. അതെടുത്തു പറയേണ്ടതാണ്. ലെനിൻ്റെയും മാർക്സിൻ്റെയും ആശയങ്ങൾ വി എസിൻ്റെ പ്രസംഗങ്ങളിൽ അങ്ങനെ നിറഞ്ഞു കിടക്കുമ്പോൾ അത് ജനങ്ങൾക്ക് പ്രത്യേക ഒരു പ്രചോദനമായി തന്നെ മാറുകയായിരുന്നു. നീട്ടിയും കുറുക്കിയും താളാത്മകമായി വി എസ് പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കുവാനായി ജനങ്ങൾ തിങ്ങിക്കൂടുകയായിരുന്നു. ബസ്സുകളിലും മണിക്കൂറുകളേറെയുള്ള കാൽനട നടത്തവും അവർക്ക് ഒരു തളർച്ചയും നൽകിയില്ല. എത്ര ദൂരത്തു നിന്ന് വേണമെങ്കിലും ആയാലും ജനങ്ങൾ വി എസിൻ്റെ പ്രസംഗം കേൾക്കാൻ കാത്തു നിൽക്കുമായിരുന്നു, നടന്നു വരുമായിരുന്നു. ബസ്സുകളിലും ജീപ്പുകളിലും തിങ്ങിക്കൂടി വരുന്ന ജനം വി എസിനെ അത്രയേറെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയായിരുന്നു. ഹൃദയത്തിലെ ധീരനായ നായകനായിരുന്നു വി എസ് അവരുടെ എല്ലാം. ജനങ്ങളുടെ പ്രിയപ്പെട്ട നായകനായ vs achuthanandan വിദ്യാഭ്യാസം ഏഴാം ക്ലാസ് മാത്രമാണ്. പക്ഷേ ഒരിക്കലും ആ വിദ്യാഭ്യാസമാണ് എനിക്കുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് ഒതുങ്ങി നിൽക്കാനോ പിന്നോക്കം മാറാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അത്രയേറെ ആഴമായുള്ള വായന അദ്ദേഹത്തിനുണ്ടായിരുന്നു. ലോക ജനതയുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കുവാൻ, ലോക സൃഷ്ടികൾ മനസ്സിലാക്കുവാൻ അദ്ദേഹം നിരന്തരം ബുക്കുകളുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം തന്നെ ഉണ്ടായിരുന്നു. നിറഞ്ഞ വായനയിലൂടെ, നിറയെ പുസ്തകങ്ങളിലൂടെ ഈ ലോക ജനതയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ആ മനുഷ്യന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായി ഇടപെടുമ്പോൾ വി എസ് തൻ്റെ സ്വന്ത സിദ്ധമായ ശൈലിയിലൂടെ സംസാരിക്കുകയും തൊഴിലാളികളുടെ വേദനകൾ മനസ്സിലാക്കുകയും ലോക ജനതയുടെ ദുഃഖം ഇതാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഏവരുടെയും മനസ്സിൽ ചെങ്കൊടിയുടെ ധൈര്യമായി തന്നെ നിലനിൽക്കുകയായിരുന്നു. അവർക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയും വെളിച്ചവുമായി ആ മനുഷ്യൻ മാറുകയായിരുന്നു. ജനങ്ങളുടെ കണ്ടമിടറിയുള്ള മുദ്രാവാക്യങ്ങളിൽ എന്നും സ്നേഹമായിട്ട് തലോടലായിട്ട് നിറഞ്ഞു നിൽക്കുന്ന മുദ്രാവാക്യം ഇതുമാത്രമാണ്: കണ്ണേ കരളേ വി എസ് എ. കണ്ടമിടറി അവർ വിളിക്കുകയാണ്, കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്നാണ് അദ്ദേഹത്തിനെ അവർ സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി പ്രിയ സഖാവിന് വേണ്ടി വിളിക്കുന്നത്. ഇനി തെരുവോരങ്ങളിൽ പ്രിയപ്പെട്ട വി എസിൻ്റെ ശബ്ദം മുഴങ്ങില്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ട ധീരനായ നേതാവ്, വിപ്ലവകാരിയായ നേതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ ഇല്ല, ഇല്ല, ഒരിക്കലും അദ്ദേഹം മരിക്കുകയില്ല. പ്രിയപ്പെട്ട ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായി, സഖാവായി എന്നും നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ. ജനങ്ങളിൽ നിന്നും ജനങ്ങളിലേക്കായി അലയടിക്കുകയാണ് ആ മുദ്രാവാക്യം. ഒരിക്കലും കെട്ടുപോവില്ല, അണഞ്ഞു പോവില്ല. കാറ്റുപോലെ അലയൊലി പോലെ ഈ പ്രപഞ്ചത്തിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും.